ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എല്ലാവർക്കും നല്ല മഴയൊക്കെ കിട്ടുന്നുണ്ട് അല്ലേ? പുറത്തൊക്കെ നല്ല അടിപൊളി മഴയാണ്. അപ്പോൾ എന്തെങ്കിലും നല്ല ചൂടായിട്ട് കഴിക്കാൻ തോന്നി. എന്താ കുട്ടികളൊക്കെ വെള്ളത്തിൻ്റെ അടുത്ത് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഇതാ റഷ്യ അശ്മിനും ഇങ്ങനെ പുറത്ത് നല്ല മഴ പെയ്തപ്പോൾ അതിൽ വെള്ളത്തിൽ കളിക്കാനൊക്കെ ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കുകയാണ്. കുട്ടികൾക്കൊക്കെ നല്ല കുറച്ച് കുറേ ചൂട് സഹിച്ചതല്ലേ, അപ്പോൾ അവർക്കൊക്കെ നല്ല സന്തോഷമാണ് മഴ പെയ്തപ്പോൾ. നല്ല അടിപൊളി മഴ മഴയായിരുന്നു കേട്ടോ. ഒരു മൂന്നര നാല് മണി സമയമാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ വീട്ടിൽ പഴം ഇരിക്കുന്നുണ്ട്, നേന്ത്രപ്പഴം നന്നായിട്ട് പഴുക്കണേ ഉള്ളൂ. അത് വെച്ച് പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റിൽ ഒരു payampori ഉണ്ടാക്കിയെടുക്കാമെന്ന് കരുതി. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു രണ്ട് കപ്പ് മൈദ എടുത്തു. ഇതിലേക്ക് കുറച്ച് ഒരു രണ്ട് മൂന്ന് സ്പൂണ് ഞാൻ കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അരിപ്പൊടി, നല്ല പുറം നല്ല ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് പൊടികളൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അധികം പഴുക്കാത്ത നേന്ത്രപ്പഴമായിരുന്നു. അപ്പോൾ ഞാൻ അതിലേക്ക് കുറേ മൂന്നാല് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഞാൻ വെള്ളം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുക. അത് ഞാൻ ആദ്യം പൊടികളൊക്കെ മിക്സ് ചെയ്തതിന് ശേഷമാണ് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുന്നത്. അധികം തിക്കും ആവണ്ട, അധികം ലൂസും ആവണ്ട, അങ്ങനെ ഒരു ബാറ്ററാണ് തയ്യാറാക്കി എടുക്കേണ്ടത്. പഴംപൊരിയുടെ ഒക്കെ ആ ഒരു മാവിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് അറിയുന്നതല്ലേ. അപ്പോൾ ഇതാ അവിടെ ഞാൻ കുറച്ച് അപ്പസോഡ എടുത്ത് വെച്ചിട്ടുണ്ട് ആവശ്യത്തിന്. ഇതാ പിന്നെ ഞാൻ ആദ്യം കയ്യിലുകൊണ്ട് ഇളക്കിയിട്ട് പിന്നെ കൈ കൊണ്ട് നല്ല രീതിയിൽ കട്ടകളൊക്കെ ഉടച്ചെടുത്തു കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ ചെയ്യാം, എണ്ണ കുടിക്കുകയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്ക്, കുറച്ച് ക്രിസ്പിയായി പുറം നല്ല ക്രിസ്പിയാവും. പിന്നെ ഇതിലേക്ക് മഞ്ഞപ്പൊടി ഒന്നും ചേർക്കണ്ട കേട്ടോ. അപ്പസോഡ ഇട്ട് മഞ്ഞപ്പൊടി ചേർത്ത് ഒരു ചുവന്ന കളറാവും. അപ്പം ഇങ്ങനെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ട്. എന്നിട്ട് ഞാൻ പിന്നെ ജസ്റ്റ് ഇതൊന്ന് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത് ഒരു പത്ത് മിനിറ്റ്. അതിനുശേഷം പിന്നെ ഞാൻ പഴമൊക്കെ ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നീളത്തിലാണ് ഞാൻ പഴം നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ചട്ടി ചൂടാക്കാൻ വെച്ചു. ചീനച്ചട്ടിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയിലാട്ടോ പൊരിച്ചെടുക്കുന്നത്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരണം. വെളിച്ചെണ്ണ ചൂടായെങ്കിലേ അതിൻ്റെ ആ ഒരു ആദ്യത്തെ ബാച്ച് നല്ല രീതിയിൽ കിട്ടുള്ളൂ. അപ്പം ഞാനിതാ ഇവിടെ ഈ രീതിക്കാണ് പഴം അരിഞ്ഞു വെച്ചിട്ടുള്ളത്. അതായത് നീളത്തിലാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. അതിന് ശേഷം പിന്നെ ഞാൻ പഴം നന്നായിട്ട് മാവിൽ മുക്കിയിട്ട് എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം പുറത്തുള്ള മഴ ഏകദേശമൊക്കെ ചോർന്ന് വരുന്നുണ്ട് കേട്ടോ. എന്നാലും നല്ല തണുത്ത അന്തരീക്ഷം തന്നെയാണ്. നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കഴിക്കാൻ തോന്നലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ.
ഞാൻ ചട്ട് എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് നന്നായിട്ട് മാവിൽ മുക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു രണ്ട് മൂന്നെണ്ണം അതന്നെ ഒരു ഒറ്റ തവണ പക്ഷേ അതിലിടാൻ സ്പേസ് ഉള്ളൂ. ഇത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു. ഈ ഒരു പിന്നെ ഇതിലേക്ക് നല്ല കട്ടൻ ചായയും നല്ല അടിപൊളി വൈബല്ലേ. അപ്പോൾ പുറത്തിരുന്ന് ഇങ്ങനെ നമുക്ക് ചായയും നല്ല ചൂട് പഴംപൊരിയൊക്കെ കഴിക്കാമല്ലോ. നിങ്ങൾ എന്തായാലും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. നല്ല ക്രിസ്പിയാണ്, ആ ആവശ്യത്തിന് മധുരവും അധികം മധുരം ഇതാ ഈ രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. നന്നായിട്ട് എണ്ണ ഒന്നും കുടിച്ചിട്ടില്ല. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നില്ല എണ്ണയൊന്നും കുടിക്കാത്ത നല്ല പഴംപൊരിയാണ്. നല്ല ക്രിസ്പിയാണ്, അകത്ത് നല്ല ടേസ്റ്റുള്ള ഒരു പഴംപൊരി. നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു. അപ്പോൾ അതാ ഇവിടെ പഴംപൊരിയൊക്കെ ആയിട്ടുണ്ട്. അപ്പുറത്ത് കട്ടൻ ചായ ഇട്ട് എന്നിട്ട് പുറത്ത് പോയിരിക്കുക കേട്ടോ. പുറത്ത് സിറ്റൗട്ടിൽ. അപ്പോൾ അതാ പുറത്ത് നല്ല മഴ പെയ്തിരുന്നു, അതൊക്കെ തോർന്നിട്ടുണ്ട്. എന്നാലും അവിടെ സിറ്റൗട്ടിൽ ഇരുന്നിട്ടാണ് എല്ലാവരും ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ട എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണേ.